Hello everyone, welcome back to Raj Talks. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. എൻ്റെ പേര് രാജ്. ഞാൻ ഓസ്ട്രേലിയയിലെ മെൽബൺ ബേസ്ഡ് ആണ്. ഇവിടെ ഒരു എട്ട് വർഷമായിട്ട് ജീവിച്ചു വരുന്നു. ആഹ് ഓസ്ട്രേലിയയെ പറ്റിയുള്ള വിശേഷങ്ങൾ, ഓസ്ട്രേലിയയിലെ ട്രാവൽ വീഡിയോസ്, മലയാളം സിനിമകൾ, ഇതര സംസ്ഥാന സിനിമകൾ, ഫോറിൻ ലാംഗ്വേജ് സിനിമകൾ, ഇതൊക്കെ കണ്ടിട്ട് റിവ്യൂ എന്ന പേരിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഒരു സിനിമേനെയും റിവ്യൂ ആയിട്ട് കീറി മുറിച്ച് പറയാനുള്ള ആ, എന്താ പറയുക, നോളജൊന്നും എനിക്കില്ല. എൻ്റെ ആസ്വാദനങ്ങളാണ് ഞാൻ കൂടുതലും ഈ ചാനൽ വഴി പങ്കുവെക്കുന്നത്. ഫുഡ് റിവ്യൂ ഒന്നുമില്ല, കാരണം ആകെ ഇഷ്ടപ്പെട്ട ഒറ്റ ഭക്ഷണം ബിരിയാണി മാത്രമാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ചാനലിനെ കുറിച്ചുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please to subscribe the channel. Almost ten thousand സബ്സ്ക്രൈബേഴ്സോളം ആയിട്ടുണ്ട്. വളരെ നല്ല ആ, എന്താ പറയുക, ഫീഡ്ബാക്ക്സ് എല്ലാം കിട്ടാറുണ്ട്, മികച്ച തെറികൾ കിട്ടാറുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഓസ്ട്രേലിയയിലെ മൊത്തം പിടിച്ചു കുലുക്കുന്ന രീതിയിലൊരു മാർച്ച് ഫോർ ഓസ്ട്രേലിയ ഒരു റാലി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കിട്ടിയ തെറികളുടെ എണ്ണം എന്നൊക്കെ പറയുന്നത്, ഒറ്റ തെറിയൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ,
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല? ഏ?
അമ്മാതിരി തെറികളായിരുന്നു. പക്ഷേ അതൊക്കെ കൈൻഡ് ഓഫ് യൂസ്ഡ് ആയി കഴിഞ്ഞു. വരുന്നവർ വരട്ടെ, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യട്ടെ, നമുക്കൊന്നും ചെയ്യാനില്ല. Let's move on with the other video. So ഇന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ ആം, ഓസ്ട്രേലിയയിലെ രണ്ടാമത് ഒരു സെറ്റ് ഓഫ് മാർച്ച് നടന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ അബോറിജിനൽസിന് വേണ്ടിയിട്ടുള്ളൊരു മാർച്ച് നടന്നു. റാലി അഗൈൻസ്റ്റ് റേസിസം ഇന്നുണ്ടായിരുന്നു. ആൻറ്റി ഗവൺമെൻറ് റാലി ഉണ്ടായിരുന്നു. പിന്നെ ഓസ്ട്രേലിയ യുണൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു റാലി ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം നാല് റാലി ഇന്ന് സിറ്റിയിൽ നടന്ന് ഓൾമോസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം ആൾക്കാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭയങ്കരമായിട്ട് പോലീസുകാരെ ഫുൾ അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാ സ്ഥലത്തും അവരെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സിറ്റി മുഴുവൻ നാശമാക്കി, ചെറിയ ചെറിയ അടിപിടികളൊക്കെ ഉണ്ടായി. ആസ് യൂഷ്വൽ ഈ നാല് ഗ്രൂപ്പ് തമ്മിലുള്ള ഫൈറ്റും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ അബോറിജിനൽ റൈറ്റ്സ് ഒരു വലിയ വിഷയമാണ്. ഗവൺമെൻറ്റിനെതിരെയുള്ള ആഹ്വാനം വലുതാണ്. ഇതെല്ലാം സിറ്റിയെ നശിപ്പിക്കുന്നു, അങ്ങോട്ട് പോകുന്ന ആൾക്കാരുടെ പീസ് നശിപ്പിക്കുന്നു, അവിടുത്തെ ബിസിനസ്സുകൾ നശിപ്പിക്കുന്നു. ഇവിടുത്തെ സിറ്റിയിലെ കൗൺസിലിന് അതൊരു വലിയ തലവേദനയാണ്, അവിടെ ക്ലീനപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. അതിനൊക്കെ മില്യൺസ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്. കുറേ ഒരു മില്യൺസിൻ്റെ നാശനഷ്ടങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ എട്ട് വർഷം മുമ്പോ ഒമ്പത് വർഷം മുമ്പോ കണ്ട ഒരു മെൽബണോ അത്രയും ഒരു സേഫായിട്ടൊരു സ്ഥലമല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആ, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഹാവിങ് സെഡ് that, ഇവിടുത്തെ സിസ്റ്റത്തിൽ ഇപ്പോഴും ഇപ്പോഴും വളരെ വളരെ പൂർണ്ണമായ ഫെയ്ത്ത് ഉണ്ട്. ഇതെല്ലാം തിരിച്ച് റീസ്റ്റോർ ചെയ്യാൻ പറ്റും, ഈ പ്രശ്നങ്ങളെല്ലാം മാറും എന്ന് തന്നെയാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, ഈ ആ, റാലിയോ ഈ പ്രതിഷേധങ്ങളുടെയോ ഒക്കെ അപ്പുറം ഇവിടെ ശരിക്കും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട, ഇവിടെ താമസിക്കുന്നവർക്കറിയാവുന്ന യഥാർത്ഥ പ്രശ്നങ്ങളുണ്ട്. കാരണം റേസിസമൊക്കെ ഇവിടെ വന്ന കാലം തൊട്ടേ ആം, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് പോലെ, എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലും ഒക്കെ പറയുന്നത് പോലെ, അതൊക്കെ ഒരു ഔട്ട്ഡേറ്റഡ് സംഗതിയാണ്. അതൊക്കെ വെച്ച് ആൾക്കാർ ഇവിടെ മൂവ് ഓൺ ആയി ജീവിക്കുന്നുണ്ട്. ആൾക്ക് ഒരു ജീവഹാനി വരുന്ന ലെവലിലോട്ടുള്ള ക്രൈംസ് ഒക്കെ വളരെ കുറവാണ്. ഈ വാർത്തകളെല്ലാം പുറം രാജ്യത്തിരുന്ന് കാണുമ്പോൾ ബേസിക്കലി ഒരു റേസിസത്തിൻ്റെ കണ്ണോട് കൂടിയാണ് കാണുന്നതെന്നറിയാം. പക്ഷേ ആ ഫാക്റ്റ് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതൊരു ചെറിയ പാർട്ടാണ്. ഇത് നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്നില്ല. ഈ റാലികളൊന്നും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നില്ല. ഇവിടെ താമസിക്കുന്നവരൊക്കെ വളരെ നോർമലായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതേസമയം ഒരു ചെറിയ രീതിയിൽ അലോസരപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ പത്ത് വർഷം മുമ്പ് കണ്ടൊരു മെൽബൺ അല്ല ഇപ്പോൾ. അതിന് ബേസിക് ആയിട്ടുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കരമായിട്ട് ഇവിടെ ഇൻക്രീസ് ആയി, ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം തിരിച്ച് നോർമലായിട്ട് വന്നാൽ മാത്രമേ ഇത്തരം ആൾക്കാരുടെ അസഹിഷ്ണുതയ്ക്ക് ഒരു കുറവുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ട്രൈ ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അത്തരം കാര്യങ്ങൾ സപ്രസ് ആവുമ്പോൾ ഇതിന് റിലേറ്റഡ് ആയിട്ട് ഇവിടെ നടക്കുന്ന മേജർ ഇഷ്യൂ അതാണ് ശരിക്കും എന്നെ ഭയപ്പെടുത്തുന്നത്. ഒരു പക്ഷേ എന്നെപ്പോലുള്ള മലയാളികളും ഇന്ത്യനും മറ്റെല്ലാ സമൂഹത്തിനെയും ഭയപ്പെടുത്തുന്നത് ഇവിടുത്തെ ക്രൈം റേറ്റ്സ് ആണ്. Melbourne is the capital for എന്താ പറയുക, കാർ മോഷണം. അമ്മാതിരി കാർ മോഷണവും വീട് കയറിയിട്ടുള്ള മോഷണങ്ങളും, മഷറ്റി അറ്റാക്സ് എന്നാണ് ഇവിടുത്തെ ന്യൂസിൽ കാണുന്നത്. വേറൊന്നുമല്ല, വെട്ടുകത്തി വെച്ചിട്ടുള്ള കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, അറ്റാക്കുകൾ, ഇതെല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതിനെ ഞാനും ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. നമുക്കൊരു ത്രെട്ട് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റോങ് ടൈം റോങ് പ്ലേസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിടത്തും പോയി പെടാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ സിറ്റി നമ്മൾ വിസി വിസിറ്റ് ചെയ്യാറില്ല. എനിക്ക് പേടിയാണ്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സുമായിട്ട് ഞാൻ സംസാരിച്ചിട്ട് മനസ്സിലാക്കുന്ന ഒപ്പീനിയൻ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. ചിലരൊക്കെ ചിലപ്പോൾ സിറ്റി പോയിട്ടോ ഒരു സൈഡിൽ റാലി നടക്കുന്നു, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഫാമിലി എല്ലാം ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യത്തിൽ ഒരു പ്രിക്കോഷൻ എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ മെഷറ്റി അറ്റാക്കിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്ന പരിപാടി എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇവർ കുറേ ബിൻസ്, എത്രയോ മില്യൺസ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറേ ബിൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മെഷറ്റി കൊണ്ടുവന്ന് അതിനകത്ത് ഇടാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതായത് അവരുദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാൻ വരുന്നവർ മറ്റേ ജഗതി ചേട്ടൻ വന്ന പോലെ അല്ലേ വേണ്ട നാളെ എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഇതിൽ കൊണ്ട് ഇടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ പോലീസ് മാക്സിമം അവരുടെ അവരെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ, ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഒരുപാട് ലിങ്കുകൾ ഷെയർ ചെയ്യാം. ഇവിടുത്തെ ഓരോ ന്യൂസ് ചാനലിൽ നിന്ന് വരുന്ന ലിങ്കുകളാണ് മാക്സിമം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവർ മാക്സിമം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം കുട്ടികളാണ്. ക്രൈം റേറ്റ്സ് ഒക്കെ കുട്ടികൾ, യൂത്ത് ക്രൈം റേറ്റ്സ് ഭയങ്കരമായിട്ട് ഹൈ ആയി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ രാവിലെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡിന്നർ ടൈം ആകുമ്പോൾ തിരിച്ചെത്തി അതേ സ്ഥലത്ത് വീണ്ടും മോഷണം നടത്തുന്നു എന്നാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത്. അവർ ഓൾമോസ്റ്റ് ഈ സിസ്റ്റത്തിൻ്റെ, അതായത് ഇവിടുത്തെ ലോയറുടെ ഈ ലൂപ്പ് ഹോൾസ് കാരണം ഫെഡപ്പാണ്. അവരിൽ തന്നെ ഒരുപാട് ആൾക്കാർ പുറത്തിറങ്ങി ഇപ്പോൾ പറഞ്ഞു തുടങ്ങി, ഗവൺമെൻറ് എഗൻസ്റ്റായിട്ട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ലോസ് സ്ട്രിക്റ്റൻ ചെയ്യണം, ഇവർക്ക് കഠിനമായിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ ഈ സിറ്റുവേഷൻ നോർമലി തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പം ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് ഞാൻ കാണുന്നത്. റേസിസവും കാര്യങ്ങളും എല്ലാം എല്ലാ കാലത്തും പുറം രാജ്യങ്ങളിൽ അതുണ്ട്. അത് വലിയ രീതിയിൽ ആളിക്കത്തുകയും ചെയ്യും, ചെറിയ രീതിയിൽ ചെറിയ ന്യൂസുകളായിട്ട് പോവുകയും ചെയ്യും. ഒരുപാട് പേര് അറിയാതെ പോലുമില്ല. ഇതിലൊക്കെ ഇടയിൽ നമ്മൾ സുഖമായിട്ട് ജീവിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാർ തെഫ്റ്റുകളും വീട് കയറിയുള്ള മോഷണങ്ങളും ആയുധം വെച്ചിട്ടുള്ള, അതായത് മെഷറ്റി വെട്ടുകത്തി കൊണ്ടുള്ള ഉപദ്രവങ്ങളും ഒക്കെ വളരെ പുതിയ സംഭവങ്ങളാണ്. ഇത് പ്രത്യേകിച്ച് മെൽബൺ, സിഡ്നിയിലാണ് ഞാൻ ന്യൂസുകളിൽ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ പൊതുവേ ക്രൈം റേറ്റ്സ് കുറവാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ മെൽബൺ, സിഡ്നിയാണ് കൂടുതൽ ജനപ്പെരുപ്പം ഉള്ള സ്ഥലവും ഓസ്ട്രേലിയ മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ. ബട്ട് എഗെയിൻ ഈ രാജ്യത്ത് ഇനിയും പുറത്തു നിന്നുള്ള ആൾക്കാർ വരണം. ഇവിടെ ഇനിയും സ്കിൽ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അത്രയധികം റിക്വയർമെൻറ്റ്സ് ഉള്ള സ്ഥലമാണ്. ജോലി സാധ്യതകൾ ഇനിയും ഒരുപാടുണ്ട്. അത് ഫില്ല് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വന്നേ പറ്റുള്ളൂ. അല്ലാതൊന്നും ഈ രാജ്യം ചലിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിനും അറിയാം. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഇവിടെ ഒരുവിധം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ബാക്ക് ടു നോർമൽ പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. ലിങ്കുകൾ ഞാൻ ഷെയർ ചെയ്തത് നിങ്ങൾ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കുക. നിങ്ങൾക്ക് സംശയമുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങോട്ട് വരാനിരിക്കുന്നവർ എഗെയിൻ ഞാൻ പറയുന്നത്, എനിക്കറിയാം, ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയുടെ അടിയിലും ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നതും ഈ മൂവ് ഇങ്ങോട്ട് മൂവ് ചെയ്താലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. ബാക്കിയെല്ലാം നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ തീർച്ചയായിട്ടും ആലോചിക്കുക. ഇതിൻ്റെ അടിയിൽ നല്ല തെറികൾ വരുന്നുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. തെറികൾ വിളിക്കുന്നവരെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ എനിക്ക് ആകെ പറയാൻ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ
ഇയാൾ ഇങ്ങനെയാണ്, അങ്ങനെ തന്നെ പോട്ടെ, അയാൾ അടിപൊളിയായിട്ട് അങ്ങനെ പോട്ടെ, ഞാൻ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ see you guys on next video. Thank you.